ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് 28-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് LDC നിലവാരത്തില് 2023-ൽ നടന്നിട്ടുള്ള 28-ാമത്തെ ക്വസ്റ്റ്യൻപേപ്പർ 2023-ലത്തെ കേട്ടോ. ഇത് 28-ാമത്തെയാണ്. 28 എക്സാം എഴുതിയ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടാകണം. ഞാൻ പറയുന്നുണ്ട്, ക്ലാസ് എടുക്കുമ്പോൾ എപ്പോഴും പറയുന്നുണ്ട്, ഡെയിലി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക, അത് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് അങ്ങോട്ട് പോകാം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനിലെ ISRO ആധികാരികമായി 2022-ൽ നിയമിക്കപ്പെട്ട വ്യക്തി ആരാണ്? എസ് സോമനാഥ്. വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന 14-ാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേര് ലീലാതിലകം. വ്യാപാര വിനിമയ തന്ത്രങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു? വിപണനം. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏതു രാജ്യത്തിലാണ്? ചൈന. താഴെ പറയുന്നവയിൽ ഏതാണ് അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകം? ബി ആണ് പരിസ്ഥിതി. 6 ലോകകപ്പ് കളിച്ച ആദ്യത്തെ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ആറാമത്തെ ഏതാണ്? മിതാലി രാജ്. അപ്പൊ മിതാലി രാജ് ഏത് കായിക ഇനം ചോദിച്ചാൽ ക്രിക്കറ്റ് ആണ്. 2021-ലെ ജ്ഞാനപീഠ അവാർഡ് ജേതാവ് ദാമോദർ മൗസോ. എവിടെയാണ് 1857-ലെ കലാപം ആരംഭിച്ചത്? സി മീററ്റാണ്. എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം? ഫെബ്രുവരി 28. അറിയാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെക്കണം, കാരണം പ്രീവിയസ് ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റേഷൻ വരും, അതുകൊണ്ടാണ്. ഏതു വർഷമാണ് അന്താരാഷ്ട്ര സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും വർഷമായി തുർക്ക്മെനിസ്ഥാനിൽ നടത്തിയ UN general assembly പ്രഖ്യാപിച്ചത്? സി 2021. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി അല്ലാത്തത് ഏത്? 11 ഡി ആണ് ആൻസർ ഇവിടെ. അപ്പൊ ശരിയായിട്ടുള്ള ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള കര അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശുമായിട്ടാണ്. ഗൾഫ് ഓഫ് മാന്നാറും പാക് കടലിടുക്കും ഇന്ത്യയും ശ്രീലങ്കയെയും വേർതിരിക്കുന്നു. റാഡ്ക്ലിഫ് ഇന്ത്യയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം ഏതാണ്? സി ബ്രസീല്. ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഉപദ്വീപീയ പീഠഭൂമിയിലാണ് ചോദിച്ചിരിക്കുന്നത്, ആനമുടി. താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധജല തടാകം അല്ലാത്തത് ഏതാണ്? ഡി സാമ്പാർ തടാകം. സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എ നർമ്മദ. താഴെ പറയുന്നവയിൽ ജർമ്മനിയുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണശാല ജർമ്മനി റൂർക്കേല. നമ്മൾ എർ വെച്ച് കണക്ട് ചെയ്യാറുണ്ട് ഇല്ലേ, റൂർക്കേല. ഓക്കെ, കോർബ കൽക്കരിപ്പാടം ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡിലാണ്. ദേശീയ ജലപാത 2 ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? 18 ബി ആണ്, സാദിയ ദുബ്രി. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെ? ഹൈദരാബാദ്. നറോറ ആണവോർജ നിലയം നറോറ ഉത്തർപ്രദേശ്. നമ്മുടെ ദേശീയഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്? ബംഗാളി. ഇന്ത്യയുടെ ദേശീയഗീതമായ വന്ദേമാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നാണ്? ആനന്ദമഠം. ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റ് ഏതാണ്? 23-ാമത്തെ ഡി തെറ്റാണ്. മൗലികാവകാശങ്ങൾ ന്യായവാദ അർഹമല്ല, ന്യായവാദ അർഹമാണ്. കാരണം എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാം. ഇനി ഇതൊക്കെ പഠിച്ചത് എയും ബിയും സി ഒക്കെ പഠിച്ച് മൗലികാവകാശങ്ങളെ സംരക്ഷിക്കുന്നത് ഭരണഘടനയാണ്. മൗലികാവകാശങ്ങളിൽ മാറ്റം വരുത്തുവാൻ ഭരണഘടനാ ഭേദഗതിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഗവൺമെന്റിന്റെ ഒരു ഘടകവും മൗലികാവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. മൗലികാവകാശം ന്യായവാദത്തിന് അർഹമാണ്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം 2005. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നാണ്? Soviet Union. Indian ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 32. വിശേഷിപ്പിച്ചതാരാണ്? അംബേദ്കർ ആണ്. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങൾ ഏതെല്ലാം? 28 ഡി ആണ്, ആന, കാള, സിംഹം, കുതിര. കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഏതാണ്? സ്വത്തവകാശം അല്ലേ? 29-ാമത്തെ ആൻസർ സി ആണ്. മൗലിക അവകാശങ്ങളാണ് സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമൊക്കെ മൗലിക അവകാശങ്ങളാണ്. സ്വത്തവകാശം ഒരു നിയമ അവകാശമാണ്. ത്രിവർണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് 47 ജൂലൈ 22. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംബാദ് കൗമുദി. 1907 ജർമ്മനിയിലെ സ്റ്റുട്ട്ഗർട്ടിൽ വെച്ച് നടന്ന ഇന്റർനാഷണലിന്റെ സമ്മേളനത്തിൽ ത്രിവർണ പതാക ഉയർത്തിയ ഇന്ത്യൻ വനിത മാഡം ഭിക്കാജി കാമ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ കുമാരഗുരുദേവൻ. പഠിക്കണം, പൊയ്കയിൽ യോഹന്നാൻ ആണ് കുമാരഗുരുദേവൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ രണ്ടുപേരും പഠിച്ചു വെക്കണം കേട്ടോ. ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചോർച്ചയാണ്. ചോർച്ചാ സിദ്ധാന്തത്തിലൂടെ സമർത്ഥിച്ച ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധൻ ദാദാഭായ് നവറോജി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ, സ്വതന്ത്ര ഇന്ത്യയുടെ എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്, ആദ്യത്തെ ഗവർണർ ജനറൽ ആണ് മൗണ്ട് ബാറ്റൺ പ്രഭു. കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? തിരുവിതാംകൂർ സർവകലാശാല. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ.
വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്ന കൃതികളുടെ രചയിതാവായ സാമൂഹ്യ പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികൾ. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള കേരളത്തിന്റെ ഭൂപ്രകൃതിയാണ് ഇടനാട്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന കായലാണ് വേമ്പനാട്ട് കായൽ. താഴെ പറയുന്നവയിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല ഏതാണ്? 42. 42-ാമത്തെ ഏത് വരും? ഡി ആണ് അല്ലെ, വയനാട്. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം ചെമ്പഴന്തി. കേരളത്തിലെ ദേശീയ ജലപാത, കേരളത്തിലെ ദേശീയ ജലപാത NW3. 1817-ൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ഗൗരി പാർവതിബായി. എപ്പോഴും ഈ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. 1817 എന്നുള്ള വർഷം ആലോചിക്കണം. പ്രൈമറി എപ്പോഴും ഈ ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഈ പായല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്, അപ്പൊ ഈ പാർവതിബായിക്ക്, കാരണം ലക്ഷ്മിബായി ഒക്കെ വരാറുണ്ട് കൂടെ അല്ലെ. അപ്പൊ അവിടെ കൺഫ്യൂഷൻ വരും, ലക്ഷ്മിബായി ആണോ പാർവതിബായി ആണോ. അപ്പൊ ഈ പ്രൈമറി വിദ്യാഭ്യാസം പായലല്ലേ, അപ്പൊ ആ പാ വെച്ചിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യുക, ഗൗരി പാർവതിബായി. വൈക്കം സത്യാഗ്രഹ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണ ജാഥ സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് 46-ാമത്തെ സി മന്നത്ത് പത്മനാഭൻ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന സമരം ക്വിറ്റ് ഇന്ത്യ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം നടന്നത് ലാഹോറില് 1929-ല്. ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സ്വതന്ത്ര സമര സേനാനി ലോകമാന്യ ബാലഗംഗാധര തിലകൻ. സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ. കേരളത്തിൽ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ചോദിച്ചിരിക്കുന്നത് ബി ആണ്, 1957. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഫസൽ അലി. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആദ്യമായിട്ട് ആരംഭിച്ച സ്ഥലം മീററ്റ്. എവിടെയാണ്? 53-ാമത്തെ സി ആണ് മീററ്റ്. കേരളത്തിന്റെ ദേശീയ ഉത്സവം ഓണം. വടക്ക് കിഴക്കൻ മൺസൂൺ മഴക്കാലം കേരളത്തിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സി ആണ് തുലാവർഷം. വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ഗാനത്തിന്റെ രചയിതാവ് അംശി നാരായണ പിള്ള. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യങ്കാളി. കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത നിർമ്മിച്ച വർഷം 59 എ ആണ്, 1861.
കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നതിന്റെ പ്രധാന വേദി പയ്യന്നൂർ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തെരഞ്ഞെടുക്കുക. ബി ആണ് ഇവിടെ ആൻസർ വരിക. 1ഉം 3ഉം, 1 3. ക്ഷയം, ചിക്കൻ പോക്സ് ഒക്കെ വായുവിലൂടെ പകരുന്ന രോഗമാണ്. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏതാണ്? കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് സി ആണ്, കോമ്പല്ല്. ഇത് ഞാൻ എങ്ങനെയാണെന്നറിയോ ഓർത്തി വെച്ചിരിക്കുന്നത്? ഇവിടെ കടിച്ചു, കായല്ലേ വരുന്നത്, കീറാൻ കായല്ലേ വരുന്നത്. അപ്പൊ അടുത്തത് എന്ത് ചെയ്യുന്ന? ഈ കാ വെച്ചിട്ടുള്ളതെന്നെ ഉപയോഗിക്കുക, കോമ്പല്ല്. അപ്പൊ അവിടെ എത്തുമ്പോൾ നമുക്ക് ഇവിടെ നിന്നൊക്കെ പഠിച്ചു പോകും. കോമ്പല്ലും ഉളിപ്പല്ലും ചർവണകവും അഗ്രചർവണകവും ഒക്കെ നമ്മൾ പഠിച്ചു പോകും. പക്ഷെ അവിടെ എത്തുമ്പോൾ ഏത് പല്ലാണെന്നുള്ളത് വായിൽ ചിലപ്പോൾ എണ്ണി നോക്കേണ്ടി വരും അല്ലേ? നമ്മൾ എങ്ങനെയാണ് കടിക്കുന്നതൊക്കെ ഞാൻ ആദ്യം പഠിക്കുന്ന സമയത്ത് നമുക്കതൊന്നും തലയിൽ കയറില്ലല്ലോ. ഫസ്റ്റ് ആയിട്ട് ഈ ടോപ്പിക് പഠിക്കുമ്പോൾ അവിടെ പോയിട്ട് ഒക്കെ നോക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ പിന്നെ എന്ത് ചെയ്തു? ഇത് അവിടെ പോയിട്ട് അത് നോക്കാൻ സമയമില്ലല്ലോ. അപ്പൊ പിന്നെ എന്ത് ചെയ്തു? ഇങ്ങനെ കടിച്ചു കീറാൻ കോമ്പല്. അപ്പൊ 3 കായ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കടിച്ചു കടിച്ചു, കാ വന്നു, കീറാൻ കാ വന്നു, കോമ്പല്ല് കാ. അപ്പൊ കടിച്ചു കീറാൻ കോമ്പല്ല്. ലിംഗാധിഷ്ഠിത അക്രമ സാമൂഹിക ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം, ലിംഗ അധിഷ്ഠിത അക്രമം എന്നീ വിഷയങ്ങളിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഭൂമിക. സ്കർവി ഏത് വൈറ്റമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈറ്റമിൻ സിയുടെ കുറവാണ്. രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? രക്തത്തിലെ ദ്രാവക ഭാഗം ഏതാണ്? പ്ലാസ്മ. താഴെ കൊടുത്തിരിക്കുന്ന നെല്ലിന്റെ സങ്കര ഇനങ്ങൾ ക്വസ്റ്റ്യൻ എപ്പോഴും ഒന്ന് വായിച്ചു നോക്കണം. നെല്ല് എന്ന് കേൾക്കുമ്പോഴേക്കും ഓടരുത്. ഇവിടെ സങ്കര ഇനങ്ങൾ അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ 66-ാമത്തെ എ ആണ് വരിക കേട്ടോ. 2ഉം 4ഉം വരില്ല. 2 4. അനാമിക, അർക്ക, അതൊക്കെ എന്താണ്? വെണ്ടയാണ് അല്ലേ? സൽകീർത്തി, അർക്ക, അതൊക്കെ എന്താണ്? വെണ്ടയാണ്. അപ്പൊ പവിത്ര, ഹ്രസ്വ എന്താണ്? നെല്ലിന്റെ സങ്കര ഇനമാണ്. താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ആന്തോസയാനിൻ. എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗുകൾ എന്ന ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആനന്ദ് മോഹൻ ചക്രവർത്തി. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് 1984-ലാണ്. ആരാണ് പ്രഖ്യാപിച്ചത്? ഇന്ദിരാഗാന്ധിയാണ് കേട്ടോ. ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചു. 1985-ൽ അത് ഉദ്ഘാടനം ചെയ്തു രാജീവ് ഗാന്ധി. ഓക്കെ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ഐസോടോപ്പുകളുടെ ജോഡി കണ്ടെത്തുക. 71-ാമത്തെ സി ആണ് കേട്ടോ, ഐസോടോപ്പുകളുടെ ജോഡി. അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. റയർ എർത്ത്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകം ഏതാണ്? ലാന്തനോയിഡുകൾ. ഘനജലത്തിന്റെ രാസസൂത്രം ഏതാണ്? ഘനജലം പറയുമ്പോൾ ഡ്യൂട്ടീരിയം ഓക്സൈഡ് എന്ന് പറയില്ലേ? Deuterium oxide D2O. 74-ാമത്തെ സി ആണ്. ഇത് ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ. 75-ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപപ്രേഷണം ചെയ്യപ്പെടുന്ന രീതി സംവഹനം. താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യ ഊർജ സ്രോതസ് ഏതാണ്? 77-ാമത്തെ സി ആണ് മണ്ണെണ്ണ. ഇന്ത്യയുടെ ചൊവ്വ ദൗത്യം ഏതു പേരിൽ അറിയപ്പെടുന്നു? മംഗൾയാൻ. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് അപവർത്തനം. ഒരു വസ്തുവിന്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ചലനമാണ് ഏത് പറയും? ഭ്രമണം എന്ന് പറയുന്നു. അപ്പൊ ക്വസ്റ്റ്യൻപേപ്പർ വർക്കൗട്ട് ചെയ്യുക. എന്നും ഒരു ക്വസ്റ്റ്യൻപേപ്പർ 3 നേരം നമ്മൾ ആഹാരം കഴിക്കുന്നത് അത് ഒഴിവാക്കോ? ഇല്ലല്ലോ. അതുപോലെ ഒരു ക്വസ്റ്റ്യൻപേപ്പർ പഠനത്തിൽ ഉൾപ്പെടുത്തണം. നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. കാരണം ഇപ്പൊ 80 ക്വസ്റ്റ്യൻ ചെയ്തു, ഇതിലത്തെ ഒരു 10-20 ക്വസ്റ്റ്യൻ വീണ്ടും അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്ത് ചെയ്യും? വീണ്ടും റിപ്പീറ്റ് ചെയ്യും. വീണ്ടും ഒരു ക്വസ്റ്റ്യൻപേപ്പർ നോക്കുക, അതിലൊരു 4 ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. വേറെ അടുത്തൊരു ക്വസ്റ്റ്യൻപേപ്പർ നോക്കുമ്പോൾ അതിൽ 2-3 ക്വസ്റ്റ്യൻ അതിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അങ്ങനെയാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ നമ്മൾ ഒരുപാട് നോക്കുമ്പോൾ അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ നമ്മൾ മാർക്ക് ചെയ്യുക. അതിന് ഒരിക്കലും നെഗറ്റീവ് വരാൻ പാടില്ല. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.